Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്നേ നേരെ പോയിട്ട് പൈപ്പിന്റെ ചുവട്ടിൽ നിന്നിട്ട് വെള്ളം പിടിച്ചിട്ടേ നമുക്കൊരു ചായ വയ്ക്കാന്ന് വിചാരിച്ചു കാലത്ത്. ഇന്ന് ചേട്ടന് ഓഫീസുള്ള ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിരക്ക് പിടിച്ച ദിവസമാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ലഞ്ച് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറും കറികളും കൊണ്ടുപോകണം, അപ്പോൾ അത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഐശ്വര്യമായിട്ട് ചായപാത്രം അടപ്പത്തേക്ക് വെച്ചു. അത് കഴിഞ്ഞു. അത് അവിടെ തിളയ്ക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ പണികളുണ്ടല്ലോ. നമുക്ക് അരി കഴുകണം, പിന്നെ കറികൾക്കുള്ളത് റെഡിയാക്കണം. അങ്ങനെ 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 കടക്കെടുക്കല്ലേ നമ്മുടെ പണികൾ, ലിസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ ഒരു ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കാണ്ട്. അപ്പം അരി നല്ലപോലെ കഴുകാം, നമ്മുടെ മട്ട റൈസ്. അപ്പോൾ അരി നല്ലപോലെ വൃത്തിയാക്കി പതുക്കെ നിന്നങ്ങ് കഴുകാന്ന് വിചാരിച്ചു. സമാധാനത്തിൽ അരി കഴുകി എടുത്ത് ഒക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അരി കഴുകാൻ മാത്രമാണല്ലോ കുറച്ചധികം സമയം എടുക്കുക. പിന്നെ കുക്കറാണല്ലോ, നമ്മളൊന്നും ഒരു പരിപാടിയില്ലല്ലോ. അപ്പം അരി നല്ല പോലെ കഴുകണേ. ഇപ്പം രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ കഴുകണം. മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ അരി കഴുകുക. ഇങ്ങനെ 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 കൈയിട്ടിട്ട് ഇങ്ങനെ നല്ല രസമല്ലേ അരി കഴുകുമ്പോൾ, ഒരു പ്രത്യേകതയല്ലേ. അപ്പോൾ നമുക്ക് അരിയൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടു കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്നിട്ടൊക്കെയാണെന്നറിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പരിപ്പ്, ഇന്ന് സാമ്പാറിന് പരിപ്പാണ് നമുക്ക് വെക്കേണ്ടത്. അപ്പം ഞാൻ പരിപ്പ് ഒരു കുറച്ച് പരിപ്പ്, ഒരു പിടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് അതിനേക്കാളും കുറച്ച് പരിപ്പ് എടുക്കുള്ളൂ. എന്ന് വെച്ചാൽ മത്തങ്ങയാണ് ഇടുന്നത്. അപ്പം എന്തായാലും ആ മത്തങ്ങയുടെ ഒരു കട്ടി ഉണ്ടാവും എന്തായാലും സാമ്പാറിനുണ്ടാവും. അപ്പോൾ കുറച്ച് പരിപ്പ് ചേർത്താൽ മതി. അപ്പം മത്തങ്ങ എടുത്തു. അപ്പം മത്തങ്ങ, അപ്പം അതുകൊണ്ട് പരിപ്പ് കുറച്ച് എടുത്താൽ മതി. അങ്ങനെ ദേ വേഗം ഞാനെന്ന് വെച്ചാൽ അരി വേഗം അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. അടുപ്പമ്മ വെച്ചിട്ട് തപ്പാണ് എന്ന് വെച്ചാൽ കത്തിക്കാനുള്ള സാധനം നമ്മൾ ഒരു പ്രാവശ്യം കത്തിച്ചിട്ട് ടിന്ന് പറഞ്ഞിട്ടിടും. ഞാൻ മാത്രം അടുക്കളയിൽ കിടക്കുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് എന്താ ഓരോ സാധനങ്ങളും തപ്പിക്കൊണ്ട് ഇങ്ങനെ നടക്കും, ഞാൻ തന്നെ നടക്കും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പരിപ്പ് കഴുകാം. പരിപ്പ് കഴുകിയിട്ട് അതങ്ങ് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമായില്ലേ. പിന്നെ അതൊരു കുക്കറിൽ അതും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂളായി. അപ്പോൾ അതുകൊണ്ട് പരിപ്പ് അതായിട്ട് ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴുകുന്നത് നല്ലതാണ്. അങ്ങനെ ചെറിയൊരു കുക്കറിലേക്ക് പരിപ്പും അടപ്പത്തേക്ക് വെച്ചു. അപ്പോൾ നമുക്ക് പച്ചക്കറികൾ എടുക്കണം. അപ്പോൾ അത് പച്ചക്കറികൾ എടുക്കാൻ ഫ്രിഡ്ജ് തുറന്നു. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തെ എനിക്ക് ചെറിയൊരു ചുമ വന്നു കേട്ടോ. അപ്പം വേഗം മത്തങ്ങയാണ് തപ്പി എടുക്കാണ്. എവിടെ വെച്ചിരിക്കണേന്ന്. അന്ന് നമ്മൾ മാർക്കറ്റിൽ പോയില്ലേ, ജയ് ഹിന്ദ് മാർക്കറ്റിലെ ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുണ്ടാവും കേട്ടോ. മത്തങ്ങയൊക്കെ ആക്ക് മേടിച്ചത് കേടായിട്ടൊന്നുമില്ല. അപ്പോൾ മത്തങ്ങയും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി മത്തങ്ങ റെഡിയാക്കി വെക്കണം. മത്തങ്ങ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു കുഞ്ഞു കഷ്ണമുള്ളൂ കേട്ടോ. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ മുറിച്ച് അജയ് ഹിന്ദ് മാർക്കറ്റ് അത് തൃശ്ശൂർ അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം ഞാൻ എത്രത്തോളം പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പം അത് കഴിഞ്ഞ് അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകണേ അത് വെച്ചാൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതല്ലേ അത്. അപ്പോൾ അതൊന്ന് ചെത്തി അത് ഞാൻ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ കറിയിലിടുക. അപ്പം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നുകൂടി എടുത്തുകൊണ്ട് ഒന്ന് കഴുകി നമ്മൾ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് മത്തങ്ങയൊക്കെ ഞാൻ യൂസ് ചെയ്യുക. കുമ്പളങ്ങയുടെ തൊലി ചെത്തി കളയും കേട്ടോ. എനിക്ക് മത്തങ്ങയുടെ തൊലി ചിലപ്പോഴൊക്കെ ചെത്തുള്ളൂ. എനിക്ക് ഇഷ്ടമാണ് തൊലി കെടുക്കുന്നത്. എന്ത് കറികളിൽ മത്തങ്ങയുടെ തൊലി കെടുക്കുന്നത് കുറച്ച് നല്ലതാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ വേസ്റ്റൊക്കെ ഉള്ളത് വേസ്റ്റിലേക്ക് എടുത്തിട്ടു. അപ്പോൾ അതായിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് മീനുണ്ടായിരുന്നു. മീൻ ഫ്രീസറിലാണ് ഇരിക്കണത്. ഐസ് പിടിച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനതെടുത്തപ്പം. അപ്പം അത് ഇനി എന്ത് ചെയ്യും എന്നുള്ള പാത്രം തപ്പുകയാണ് അപ്പുറത്ത്. ഞാനെപ്പോഴും ആ സൈഡിലേക്ക് നോക്കുന്നത് അവിടെ വല്ല പാത്രങ്ങൾ ഇരിക്കുന്നുണ്ടോ എന്നാണ്. അപ്പോൾ ഇല്ല. അപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനതങ്ങ് കുതിരാനായിട്ട് വെച്ചു. ഒന്ന് ഐസൊന്ന് ഇതാവണ്ടേ, ഞാൻ മറന്നുപോയി. എപ്പോൾ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു, അത് എളുപ്പത്തിൽ അത് കഴിഞ്ഞേനെ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. ഞാൻ വിട്ടുപോയിടോ, അത് കാരണമാണേ. അപ്പം അത് കഴിഞ്ഞു കത്തിയൊക്കെ എടുത്ത് വെച്ച് പിന്നെ അവിടെ നീറ്റാക്കി വീണ്ടും അപ്പോഴാണ് പുളി ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് പുളി വേണ്ടേ സാമ്പാറിലേക്ക്. എന്താ വെച്ചാൽ വേറെ തക്കാളിയൊന്നും ചേർക്കുന്നില്ല, അപ്പം ഇത്തിരി പുളി ചേർക്കണം. അപ്പോൾ പുളി ചേർക്കാനായിട്ട് നോക്കിയപ്പോൾ അവിടെയും അപ്പോഴും പാത്രങ്ങളില്ല. പുളിയിട്ട് വെള്ളം കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുക്കാനായിട്ട് അപ്പുറത്തൊരു റൂമുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് സ്റ്റോർ റൂമായിട്ടുണ്ട്. അപ്പോൾ ആ റൂമിലാണ് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെക്കുക. അടക്കുകളൊക്കെ പ്ലേറ്റുകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ വെക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ചായ, അപ്പോഴിങ്ങനെ ചായല നമ്മുടെ ചായ തിളച്ചു, അപ്പം അല്ല വെള്ളം തിളച്ചു. അപ്പോൾ ഞാൻ ചായലപ്പൊടി ഇട്ടു, ചായ പാത്രം ഇറക്കി വെച്ചു. അപ്പം തന്നെ ഞാൻ കുക്കർ, ചെറിയ കുക്കർ എടുത്ത് അകത്ത് കയറ്റി വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് ചായ കുടിയാണല്ലോ, ചായ കുടിക്കുക എന്നുള്ള ഒറ്റ കാര്യമാണല്ലോ പിന്നെ അടുത്തത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ വെച്ചാൽ കൊറ്റൻ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് ഇങ്ങനെ നോക്കി ഒഴിക്കുക കേട്ടോ. എനിക്ക് അത് അപ്പോൾ ഇഞ്ചി കിട്ടിയില്ല, അല്ലെങ്കിൽ സാധാരണ ഞാനിങ്ങനെ ഒഴിക്കുമ്പോൾ ഇഞ്ചി ഇങ്ങനെ വീഴാറുണ്ട് ഗ്ലാസ്സിലേക്ക്. അപ്പോൾ ഒന്ന് സ്പൂൺ എടുത്തിട്ട് ഇഞ്ചി എൻ്റെ പാത്രത്തിലേക്ക് എടുത്തിട്ടത്. എനിക്ക് ഇഞ്ചി ഇഷ്ടമാണ്. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു ലേശം ഒരു ഇഞ്ചിയും കടിച്ച് നല്ല രസമാണത്. അപ്പോൾ ആ വിസിൽ വന്ന ശബ്ദം കേട്ടിട്ടേ ഞാൻ ഏട്ടനടുത്ത് വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഓടി വന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, മല്ലിയും മുളക് പൊടിയൊക്കെ നമുക്കൊന്ന് വറക്കണ്ടേ സാമ്പാറിലേക്ക്. അപ്പോൾ എൻ്റെ സാമ്പാർ അങ്ങനെയാണല്ലോ, ഞാനിങ്ങനെയാണ് കേട്ടോ, പൊടി മേടിക്കാറില്ല. ഇത് മുൻപൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തോളൊക്കെയായി ഞാൻ സാമ്പാർ പൊടിയൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയ്ക്ക് അനുസരിച്ച് മല്ലി ആദ്യം ചൂടാക്കും, ഒന്ന് ചെറുതായിട്ടിട്ടാ, കരിക്കാൻ പാടില്ല, വെറുതെ ഒന്ന് ചൂടാക്കും. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, ആദ്യം മല്ലിപ്പൊടി ഇടും, അത് കഴിഞ്ഞ ശേഷം മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ കുറച്ച് കായംപൊടി ചേർക്കും. ഏറ്റവും ലാസ്റ്റാണ് മുളക് പൊടി. അതായത് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്താൽ മതി. അല്ലെങ്കിൽ അത് മുളക് പൊടി അങ്ങ് കരിയും, അപ്പോൾ അതങ്ങ് ഭംഗിയുണ്ടാവില്ല. ചിലപ്പോൾ സാമ്പാറൊക്കെ ഒരുമാതിരി ഇരിക്കും, പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല, കാണാനും ഭംഗിയുണ്ടാവില്ല, സ്വാദും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് സമയമുള്ള കാരണം അപ്പോൾ അവൾക്ക് അരി വിസിലൊക്കെ വന്നു, നന്നായിട്ട് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെന്തുണ്ടായിരുന്നു കേട്ടോ അരി. അപ്പോൾ ഞാനത് വെള്ളം, അരി ഊറ്റാനുള്ള വെള്ളം അങ്ങ് കയറ്റി വെച്ചു. അപ്പോൾ ഈ അപ്പോഴേക്ക് ഞാൻ ഇത് ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ചൂടാവണേക്കാളും മുമ്പ് ഞാൻ മല്ലി ചേർക്കും, മല്ലിപ്പൊടി ഇടുകയും ചെയ്തു. അപ്പോൾ പിന്നെ അതാ ഗ്യാസ് ഓഫ് ചെയ്തു, കുറച്ച് മുളക് പൊടി അങ്ങ് ചേർത്തു. മുളക് പൊടി ചേർക്കുമ്പോഴേ അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും മുളക് പൊടി. എനിക്കത് ഭയങ്കര അതിൻ്റെ സ്മെല്ലും ഇഷ്ടമല്ല. പിന്നെ സാമ്പാർ കഴിക്കാനായിട്ട് കൊള്ളില്ലാന്നേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും കുക്കറിലത്തെ വിസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് ഇടണ്ടേ. അപ്പം ഇനി പച്ചക്കറികൾ വേവിക്കാനുണ്ടല്ലോ, അതായത് സവാളയും നമ്മുടെ എന്താ പറയുക മത്തങ്ങയും. അപ്പം മത്തങ്ങയും കൂടി വേവിക്കാനുണ്ടല്ലോ. അപ്പം ഇനി അത് വേവിക്കാൻ നിൽക്കണം. അപ്പം ഞാൻ പക്കുട് തപ്പിയിട്ട്, പക്കുട് ഇല്ലെങ്കിൽ ഇത് ഇടല് നടക്കില്ല. എനിക്ക് ചൂട് അല്ലെങ്കിൽ കൈ എപ്പോഴും കൈ പൊള്ളും. എവിടെയെങ്കിലൊക്കെ ഒന്ന് പൊള്ളാണ്ട് ഒരു ദിവസം പോലും കിച്ചണിൽ നിന്ന് ഞാൻ പുറത്തു വരാറില്ല. അത് കഴിഞ്ഞു ഇതിലത്തെ നന്നായിട്ട് പരിപ്പിലേക്ക് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ച കുക്കറിലേക്ക് എടുത്തിട്ടു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മത്തങ്ങ അങ്ങ് ചേർക്കാം. അപ്പോൾ മത്തങ്ങ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടു. അതിന് ശേഷം നമ്മുടെ പുളിവെള്ളം ഒഴിക്കുക. ഒരു പച്ചക്കറി വേവിക്കുമ്പോൾ ഒരുമിച്ച് അങ്ങ് വേവുമല്ലോ അതൊക്കെ. അപ്പോൾ പുളിവെള്ളം കൂടെ കലക്കി നന്നായിട്ട് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് പുളി എനിക്കിഷ്ടമല്ല. പിന്നെ നമ്മുടെ പച്ചമുളക്, നമ്മുടെ സ്വന്തം പച്ചമുളക് പിന്നെ ചേർക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഉപ്പ്, ഒരു സ്മെല്ലല്ല, നല്ല പച്ചമുളകല്ലേ, പുത്തൻ ഇന്നലെ പൊട്ടിച്ചു കൊണ്ടുവന്ന പച്ചമുളക്. അപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് സവാള ഇടണമെന്നൊരു തോന്നലുണ്ടായത് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സവാള വേഗം കഴുകി കൊണ്ടുവന്നൊക്കെ നുറുക്കി. അപ്പം അതിൻ്റെ തലയും വാലും, അപ്പോഴാണ് തലയും വാലും കളഞ്ഞിട്ടില്ലല്ലോ, അത് രണ്ടും ഇടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പം അത് ചെത്തി കളഞ്ഞു. അത് കഴിഞ്ഞാൽ വേഗം അതങ്ങോട്ട് ചെത്തി നമ്മുടെ സാമ്പാറിലേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. തട്ടിക്കൂട്ട് സാമ്പാർ തന്നെയാണ് കേട്ടോ. എന്നുവെച്ചാൽ മീൻ വറുത്തതുണ്ട്, തോര ഉപ്പേരിയുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ സാമ്പാർ ഇങ്ങനെയൊക്കെ ആയാലും എന്തിട്ടിട്ടാണെങ്കിലും നമുക്ക് സാമ്പാർ റെഡിയാവുമല്ലോ. അപ്പം പിന്നെ കുക്കർ അടച്ചു വെച്ചു. ഇനി അതിൻ്റെ ഒരു വിസിൽ വരട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം ചേട്ടൻ്റെ അടുത്തേക്ക് ഓടി വന്നിരുന്നു.
അപ്പോൾ പിന്നെ ആ വിസിൽ വരുമ്പോൾ എഴുന്നേറ്റ് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും വിസിൽ വന്നു. അപ്പോൾ കൂട്ടാൻ കാച്ചാനുള്ള കാര്യങ്ങളായി. അപ്പോൾ അങ്ങനെ ഇത് കാച്ചി അറിയാലോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും ഉലുവയും ചേർത്തു. പിന്നെ അതേ വേറെ ചീനച്ചട്ടി വെച്ചിട്ടാണ് അതിലാണ് ഈ തോരൻ ഞാൻ വേവിച്ച് വെച്ചത് എടുത്ത് കാച്ചി വെച്ചു. അപ്പോഴേക്കും മീൻ വറുക്കാനുണ്ടായിരുന്നു, മീൻ വറുത്തു. അങ്ങനെ എല്ലാം റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാ ബൈ, നാളെ കാണാം. നാളെ.